നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
ശിഷ്ടനായുള്ളവനെന്നങ്ങിരിക്കിലും ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം. ദുർജന സംസർഗമേറ്റ മകളവേ വർജിക്ക വേണം പ്രയത്നേന സൽപുമാൻ. കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം.
ആശയം വിശദീകരിച്ചോളൂ.
അധ്യാത്മരാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ രാമാഭിഷേക വിഘ്നം എന്ന ഭാഗത്തിലെയാണ് ഈ വരികൾ. അപ്പോൾ കൈകേയി മന്ഥരയുടെ കുശാഗ്രബുദ്ധിക്ക് വഴങ്ങി ദശരഥ മഹാരാജാവിനോട് വരങ്ങൾ ആവശ്യപ്പെടാൻ വേണ്ടി ക്രോധാലയത്തിൽ പ്രവേ- പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗ്രന്ഥകർത്താവായ ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ തന്നെ പറയുകയാണ് ഈ വരികൾ. ശിഷ്ടനായുള്ളവൻ എന്നെങ്കിരിക്കലും നല്ലവനായാലും നല്ല മനുഷ്യനായാലും സ്വയം ശിക്ഷിതനായാലും അങ്ങനെ സ്വയം നിയന്ത്രണമുള്ള ആളായാലും ദുഷ്ടസംഘം കൊണ്ട് ദുഷ്ടജനങ്ങളോട് കൂട്ടുകൂടുമ്പോൾ കാലക്രമേണ സജ്ജനങ്ങളാൽ നിന്ദിക്കപ്പെടും, അത് തീർച്ചയാണ് എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അതുകൊണ്ട് ദുർജന സംസർഗം, ദുഷ്ടജനങ്ങളോടുള്ള കൂട്ടുകൂടൽ എത്ര പ്രയത്നിച്ചാലും നല്ല മനുഷ്യൻ അത് ഏറ്റവും അകലവേ എത്ര പ്രയത്നിച്ചിട്ടെങ്കിലും അത് ഉപേക്ഷിക്കണം. അഴുക്കു പറ്റിയ സ്വർണം നിഷ്പ്രഭമാണ്, അതിനതിൻ്റെ ശോഭ മങ്ങിപ്പോക പോകുന്നതിന് തുല്യമാണിത്. നമുക്ക് അധപ്പതിക്കാൻ വളരെ നിമിഷ നേരം കൊണ്ട് സാധിക്കും, പക്ഷേ ഒരു സജ്ജനമാകാൻ വളരെ കാലങ്ങളും ഈശ്വര ഭജനയോടും കൂടി മാത്രമേ അത് സാധ്യമാകൂ. ദുഷ്ടജനമാകാൻ നിമിഷ നേരം കൊണ്ട് അനാവശ്യമായ ചിന്തകൾ വന്നാൽ നമുക്ക് ദുഷ്ടജനമാകാൻ കൊണ്ട് ആകാം, അത് തീർച്ചയാണ്. അതുകൊണ്ട് വളരെ വലിയ അർത്ഥമാണ് എഴുത്തച്ഛൻ ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്.